ജ്വാല Vanitha Junction. എത്ര പേർക്ക് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇന്ന് ഞങ്ങൾ പോയിരുന്നു ഗൈസ്. വീട്ടിലെ അമ്മമാർക്ക് ഒരേ നിർബന്ധം, ഇങ്ങനൊരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ട്, ഞങ്ങളെ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ മക്കളെല്ലാരും കൂടി അമ്മമാരെയും കൂട്ടിയിട്ട് പ്രോഗ്രാമിന് വന്നു. ഇവിടെ സ്കിറ്റും ഡാൻസും അങ്ങനെയായിട്ട് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നേ. അങ്ങനെ ആദ്യത്തെ സ്കിറ്റ് അവസാനിച്ചപ്പോഴേക്ക് പ്രോഗ്രാം എല്ലാം തീർന്നു എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നേ. പിന്നെ നോക്കുമ്പോൾ ദേ ഈ സിനിമാ നടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പുള്ളിക്കാരിയുടെ പേരെനിക്ക് ഓർമ്മയില്ല, അറിയുന്നവരാണെങ്കിൽ കമന്റ് ചെയ്യ്. തൊട്ടടുത്ത സ്കൂളിൽ വെച്ച് ഫുഡ് കൊടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ മൂന്നാളൂടി ഇറങ്ങി. ദേ ഇവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തിരക്ക്. പിന്നെ ആ ക്യൂവിലോട്ട് അങ്ങ് നിന്നു. ഇപ്പൊ വനിതാ ജംഗ്ഷനൊക്കെ മാറി കൂട്ടത്തല്ലാവൂന്നായിരുന്നു ഒരു പേടി. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു പ്ലേറ്റ് കൈ കിട്ടി. വന്നതെന്തായാലും നന്നായി എന്ന് പറഞ്ഞ് ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ മേടിച്ച് ഞങ്ങളൊരു മൂലയ്ക്ക് പോയിരുന്ന് അത് മുഴുവൻ കഴിച്ചു തീർത്തു. ഇനി ഫുഡടിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വീണ്ടും പ്രോഗ്രാംസ് കാണാൻ പോവാം. ഒത്തിരി നല്ല പരിപാടികൾ ഉണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു പരിപാടിക്ക് പ്രായം ഒരു പ്രശ്നമേ അല്ല, മനസ്സുണ്ടായിരുന്നാൽ മാത്രം മതി. മുന്നേ അറിഞ്ഞിരുന്നേല് നമുക്കൂടി ഒരു ഡാൻസ് കളിക്കായിരുന്നു എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നേ. അസമയം അസമത്വം എന്നുള്ള ആശയം ഉൾക്കൊണ്ട് തിരുവനന്തപുരം ജില്ലയിലുടനീളം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഈ വനിതാ ജംഗ്ഷൻ. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ കിട്ടിയതുപോലെ ഞങ്ങൾ പോയി ഓരോ കരിക്കിൻ ഷേക്കും നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ ആഘോഷങ്ങളും ആഗ്രഹങ്ങളും ഒന്നും ഈ ഒരു ദിവസത്തേക്ക് മാത്രം മാറ്റി വെച്ചേക്കരുത്, അത് ജീവിതം ഉടനീളം ഉണ്ടാവണം. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏത് സമയമാണ് അവർക്ക് അസമയം എന്നുകൂടി ചോദിക്കണം. അപ്പൊ പോയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലേ.